ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു കുഞ്ഞു വ്ളോഗാണ്, ഒരു മൂന്ന് മിനിറ്റുള്ള. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ ഒരാഴ്ചത്തെ സുഖവാസത്തിന് ശേഷം തിരികെ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അമ്മയുടെ നിന്ന് കുറച്ച് ചെടികളൊക്കെ മേടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. വന്നപ്പോൾ ഒരു കുഞ്ഞ് ബാഗുമായിട്ടാണ് വന്നത്. തിരിച്ചു പോകുമ്പോൾ ഒരു ലോറി സാധനം ഉണ്ട് കേട്ടോ. അത് പിന്നെ എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അമ്മയെ നിറയെ ചെടി നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പഡിൻ്റെ റോസയാണ്. അപ്പോൾ ഇത് തരില്ല, ഇത് അനിയത്തി മേടിച്ച് നട്ടതാണ്. അപ്പോൾ വേറെ കുറേ ചെടികളൊക്കെ എടുത്തു. നേരത്തെ എൻ്റെ കയ്യിൽ നിറയെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്താണെന്നറിയോ? സാമ്പാർ മല്ലിയാണ്. എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലുള്ള ചെടി എനിക്ക് പോരാഞ്ഞിട്ട് കുഞ്ഞമ്മയുടെ നിന്ന് കുറച്ചധികം ചെടിയും കൂടെ മേടിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ നിറയെ ജമന്തി ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ടേ. വീഡിയോ കാണുന്നേക്കാളും നേരിട്ട് കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്കിവിടെയൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ വീണ്ടും എനിക്ക് ചെടി നടാനുള്ള മോഹം നിറയെ ഉണ്ടായി. അത് എൻ്റെ അമ്മയുടെ അല്ല, സോറി, അച്ഛൻ്റെ സഹോദരിയാണ് കേട്ടോ. ആള് സംസാരിക്കത്തൊന്നുമില്ല, ചെവി കേൾക്കത്തുമില്ല, സംസാരിക്കത്തൊന്നുമില്ല കേട്ടോ. അത് കൊച്ചൻ്റെ വീട്ടിലാണ് മാമി നിൽക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ല പച്ചപ്പ് ഹരിതാഭ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ചപ്പ്. അത് വീഡിയോ എടുക്കുമ്പോൾ തന്നെ വീഡിയോ തന്നെ പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഈ സാമ്പാർ മല്ലിയും പിഴുതുകൊണ്ട് പോകാമെന്ന് വിചാരിക്കുകയാണേ. അപ്പോൾ അച്ഛനും അമ്മയും കൂടി എനിക്ക് കൊണ്ടുപോകാനുള്ള എന്താണ് കോവയ്ക്കൊക്കെ പറിക്കുകയാണ്. അപ്പോൾ വീട്ടിലുള്ള സകമല സകല സാധനങ്ങൾ ഞാൻ പിഴുതും പറിച്ചുമൊക്കെ എടുത്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇനി ഓണത്തിനായിരിക്കും വരിക. കുട്ടികളൊക്കെ വലുതായി സ്കൂളിൽ പോകാൻ തുടങ്ങിയ ശേഷം വരവ് കുറവാണ്. അല്ലെങ്കിൽ ഞാൻ എല്ലാ മാസവും വരും കേട്ടോ. കാരണം എല്ലാ മാസവും മുടങ്ങാണ്ട് വരും. ഇപ്പോൾ അങ്ങനെയില്ല, അവൾക്ക് എപ്പോഴാണോ ലീവ് കിട്ടുന്നത് അപ്പോഴേ വരത്തുള്ളൂ. ആ അങ്ങനൊരു കാലം. അപ്പോൾ അച്ഛൻ എനിക്ക് വേണ്ടിയിട്ട് കോവയ്ക്ക പറിച്ചു തരാം കേട്ടോ. നല്ല കോവയ്ക്കയാണ് കേട്ടോ, നല്ല നീളമുള്ള നല്ല സൈസുള്ള നല്ല കോവയ്ക്കയാണ്. കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെയാണെങ്കിൽ പടർത്തി വിടാനൊക്കെ സൗകര്യമുണ്ട്. മരത്തിൽ ഏതെങ്കിലും മരത്തിലൊക്കെ പടർത്തി വിട്ടാൽ മതിയല്ലോ, ഒരുപാട് കായ്ക്കും കേട്ടോ. അപ്പോൾ പറിച്ച് താഴെയിട്ട കോവയ്ക്കൊക്കെ അമ്മ നുള്ളി പറക്കാണ്. ഇവിടെ നല്ല മഴയാണ്. മഴ മാത്രമല്ല, നിറയെ കൊതുകുണ്ട്. കാരണം ഇങ്ങനെ എന്താ പറയുക, താഴോട്ടുള്ള സ്ഥലത്തൊക്കെ നിറയെ പുല്ലും കാടും ഒക്കെ പിടിച്ച് കിടക്കുകയല്ലേ. അത് മുറ്റമല്ല കേട്ടോ, സ്ഥലമാണ് ശരിക്കും. അത് ഞങ്ങളുടെ സ്ഥലമാണ്. അപ്പോൾ കാട് പറിയൊക്കെ കുറവാണ്. അതാണ് എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇവിടെ ഭയങ്കര മഴയാണ്. നിങ്ങളുടെ അവിടെ മഴയുണ്ടോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ കമൻറ്റ് ചെയ്യണേ. ഭയങ്കര ചെറിയ വീഡിയോ ആണ്. നമ്മളെന്നും ഷോർട്സ് വീഡിയോ. അപ്പോൾ ഷോർട്സ് നമ്മൾ എല്ലാ ദിവസവും പത്ത് മണിക്ക് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അതിലത്യാവശ്യം വ്യൂസൊക്കെ നമുക്ക് കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുമ്പോഴാണല്ലോ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്നൊക്കെ മനസ്സിലാവണേ. അച്ഛൻ എനിക്ക് പറഞ്ഞു തരാണ്, വീഡിയോ ഇടുമ്പോൾ പറയണം കേട്ടോ, നല്ല കോവയ്ക്കയാണ്, നല്ല നീളമുള്ള നല്ല കോവയ്ക്കയാണ്, നല്ലൊരു എന്താ പറയുക വെറൈറ്റി കോവയ്ക്കയാണെന്നൊക്കെ പറയണമെന്ന് ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ അടുത്തുനിന്ന് അത്യാവശ്യം ചെടിയൊക്കെ പറിച്ച് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറുക്കനാണെങ്കിൽ തിരിച്ച് വരുന്നത് കൊണ്ടാണോ ആവോ എനിക്കറിയാൻ പാടില്ല, അവൻ ചുമ്മാ കരയുവാണ് കേട്ടോ. ഇത്രയും ദിവസം ആൾ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു, കാരണം മുറ്റത്ത് നടക്കാനും സ്ഥലമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പിലോട്ട് പോവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ചാക്കിലൊക്കെ സാധനങ്ങളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി ബൈക്കിൽ കയറ്റിയിട്ട് വേണം, ബൈക്കിൽ ഞങ്ങൾ നാല് പേരും ഈ സാധനങ്ങളെല്ലാം കൂടി ബൈക്കിൽ വേണം കേട്ടോ പോവാൻ. അപ്പോൾ കണ്ടോ, ആ ഒരു ഒറ്റ ബാഗായിട്ട് വന്ന ഞാനാണ്. അപ്പോൾ ബൈ.